പത്തനംതിട്ട സിപിഎമ്മിൽ വീണ്ടും നടപടി. തിരുവല്ലയിൽ ഏരിയ കമ്മിറ്റി അംഗത്തിനെയും ലോക്കൽ സെക്രട്ടറിയെയും തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനങ്ങളിൽ നിന്നും നീക്കി. ഒപ്പം ജില്ലാ കമ്മിറ്റി അംഗം കെ കെ ശ്രീധരന് പാർട്ടി താക്കീതും നൽകി. ദേവസ്വം ബോർഡ് നിയമനക്കോഴ ആരോപണത്തിലാണ് ഏരിയ കമ്മിറ്റി അംഗത്തിനെതിരായ നടപടി. മന്ത്രി വീണ ജോർജിന്റെ ഭർത്താവിനെതിരെ മാധ്യമങ്ങളിലൂടെ ആരോപണം ഉന്നയിച്ചതിനാണ് ജില്ലാ കമ്മിറ്റി അംഗത്തിനെ താക്കീത് ചെയ്തത്.
കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പാർട്ടി സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ ശ്രമിച്ചുവെന്ന കണ്ടെത്തലിനെ തുടർന്നാണ് സിപിഎം തിരുവല്ല ഏരിയ സെക്രട്ടറിയായിരുന്ന ഫ്രാൻസിസ് വി ആന്റണിയെ ഒരാഴ്ച മുമ്പ് സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്തത്. പിന്നാലെ ഏരിയ കമ്മിറ്റി അംഗം Prakash Babu, Thiruvalla town north local committee secretary K K Kochumon എന്നിവരെയും തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനങ്ങളിൽ നിന്നും നീക്കം ചെയ്തു. പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റിന്റേതാണ് തീരുമാനം. Advocate K Ananthagopan Thiruvithamkoor Devaswom board പ്രസിഡന്റായിരുന്ന കാലത്ത് ദേവസ്വം ബോർഡിലേക്ക് ജോലി വാഗ്ദാനം ചെയ്ത് പാർട്ടി അംഗത്തിന്റെ മകനിൽ നിന്നടക്കം പണം തട്ടിയ സംഭവത്തിൽ പരാതിക്കാർ ജില്ലാ കമ്മിറ്റിക്ക് നൽകിയ പരാതിയിന്മേൽ നടത്തിയ അന്വേഷണത്തിലാണ് പ്രകാശ് ബാബുവിനെ ഏരിയ കമ്മിറ്റി സ്ഥാനത്ത് നിന്നും നീക്കം ചെയ്തത്. ഫ്രാൻസിസ് വി ആന്റണി അടക്കമുള്ള ചില നേതാക്കൾക്കെതിരെ വ്യാജ പരാതി നൽകിയെന്നതിന്റെ അടിസ്ഥാനത്തിലാണ് കെ കെ കൊച്ചുമോനെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി സ്ഥാനത്ത് നിന്നും നീക്കം ചെയ്തത്. പീഡനക്കേസിൽ ആരോപണ വിധേയനായ സി സി സജിമോനെതിരെ സംസ്ഥാന നേതൃത്വത്തെ സമീപിച്ച ആളാണ് കെ കെ കൊച്ചുമോൻ. ഇതുകൂടാതെ സിപിഎം പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗം കെ കെ ശ്രീധരനെ പാർട്ടി താക്കീത് ചെയ്തു. പത്തനംതിട്ട കൊടുമൺ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായ കെ കെ ശ്രീധരൻ മന്ത്രി വീണ ജോർജിന്റെ ഭർത്താവ് ഇടപെട്ട് റോഡ് നിർമ്മാണത്തിൽ ഓടയുടെ ഗതി മാറ്റിച്ചെന്ന് മാധ്യമങ്ങളിലൂടെ ആരോപണം ഉന്നയിച്ചതിനാണ് നടപടി. ശ്രീധരനെതിരെ ശക്തമായ നടപടി വേണമെന്ന് ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെ ആവശ്യപ്പെട്ടെങ്കിലും സംസ്ഥാന നേതൃത്വം വഴങ്ങിയില്ല. Amrita news, Pathanamthitta.